നമസ്കാരം. ഓൺലൈൻ ഷോപ്പിംഗ് വഴി സാധനങ്ങൾ വാങ്ങുമ്പോൾ ചിലപ്പോഴൊക്കെ ഓർഡർ ചെയ്യുന്ന സാധനത്തിന് പകരം മറ്റെന്തെങ്കിലുമായിരിക്കും വരുന്നത്. അങ്ങനെ ഒരു സംഭവം ഇതാ ബാംഗ്ലൂരിൽ സംഭവിച്ചിട്ടുണ്ട്. പ്രശസ്തമായ ഓൺലൈൻ ആപ്പായ amazon ഷോപ്പിംഗ് സെന്ററിൽ നിന്നും എക്സ്ബോക്സ് കൺട്രോളർ ഓർഡർ ചെയ്ത് ദമ്പതികൾക്ക് ലഭിച്ചത് മൂർഖൻ പാമ്പിനെയാണ്. ബംഗളൂരു സർജാപൂർ റോഡിൽ താമസിക്കുന്ന ദമ്പതികൾക്കാണ് ജീവന് തന്നെ ഭീഷണിയായ ദാരുണ സംഭവം ഉണ്ടായത്. ദമ്പതികൾക്ക് ഡെലിവറി പാർട്ണർ നേരിട്ടാണ് box കൈമാറിയത്. ഇത് തുറന്നതും പാമ്പ് പുറത്തേക്ക് വന്നു. പാമ്പ് പുറത്തേക്ക് വരുന്ന ദൃശ്യം ദമ്പതികൾ ക്യാമറയിൽ പകർത്തിയിരുന്നു. പാക്കേജിലെ ടേപ്പിൽ കുടുങ്ങിയ നിലയിലായിരുന്നു പാമ്പിനെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. സംഭവത്തിന് ദൃക്സാക്ഷികളും ഉണ്ടതായി ഇവർ അറിയിച്ചു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് amazon ഖേദം പ്രകടിപ്പിച്ചു. കൂടുതൽ അന്വേഷണത്തിനായി ഓർഡർ സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകാനും amazon ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവം ഉടൻ തന്നെ ആമസോണിനെ അറിയിച്ചെങ്കിലും ആദ്യം നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ദമ്പതികൾ പറയുന്നത്. തുടർന്ന് വീഡിയോ ഉൾപ്പെടെയുള്ള തെളിവുകൾ കൈമാറിയപ്പോഴാണ് refund നൽകിയത്. എന്നാൽ വിഷയത്തിൽ കമ്പനി നഷ്ടപരിഹാരം നൽകുകയോ പരസ്യ ക്ഷമാപണം നടത്തുകയോ ചെയ്തിട്ടില്ല. amazon പണം തിരികെ നൽകിയെങ്കിലും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണിതെന്നാണ് ദമ്പതികൾ ചൂണ്ടിക്കാട്ടുന്നത്. വെയർഹൌസിന്റെ മേൽനോട്ടം ശരിയായി നടത്താത്തതും ഡെലിവറിയിലുണ്ടായ വീഴ്ചയുമാണ് ഇത്തരം സംഭവത്തിന് കാരണമെന്നും ദമ്പതികൾ പറയുന്നു. ഇവർ പങ്കുവച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പാമ്പ് ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നും അതിനെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് വിട്ടയച്ചുവെന്നുമാണ് റിപ്പോർട്ട്.